പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ഇന്നലെയും ഇന്നുമായിട്ടിവിടെ ചേരുകയുണ്ടായി. പി ബി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ പിണറായി വിജയൻ, എ വിജയരാഘവൻ എന്നിവർ ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിലും സഖാവ് എം എ ബേബി ഉൾപ്പെടെയുള്ള പി ബി അംഗങ്ങൾ ഇന്നലെ സെക്രട്ടേറിയറ്റ് യോഗത്തിലും പങ്കെടുക്കുകയുണ്ടായി. ഇന്നിപ്പോൾ ഇന്ത്യ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം ഇന്ത്യക്കുള്ള ഇറക്കുമതി തീരുവ അമ്പത് ശതമാനമാക്കി വർദ്ധിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ നടപടിക്കെതിരായി വലിയ രോഷമാണ് ഇന്ത്യയിലുടനീളം ഉയർന്നു വന്നിട്ടുള്ളത്. കേരളത്തിൻ്റെ പരമ്പരാഗത മേഖല ഉൾപ്പെടെ വലിയ തിരിച്ചടി നേരിടാൻ പോകുന്ന സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഒന്നായിട്ടാണ് ഇത്തരം നിലപാടിനെ നാം ഗൗരവപൂർവ്വം കാണേണ്ടത്. ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങൾ, കശുവണ്ടി, കയർ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ കയറ്റുമതി ചെയ്യുന്ന കേരളത്തിന് വലിയ ആഘാതമാണ് ട്രംപിൻ്റെ ഈ നടപടിയോടുകൂടി സൃഷ്ടിച്ചിട്ടുള്ളത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽ, മരുന്ന് നിർമ്മാണം, തുകൽ, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള കല്ലുകൾ തുടങ്ങിയ എല്ലാ സാധനങ്ങൾക്കും തീരുവ വർധനവിലൂടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാവാൻ പോകുന്നത്. സ്വാഭാവികമായി അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപിനെ വിജയിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ നിലപാടുകൾ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന, വലിയ തിരിച്ചടി അഭിമുഖീകരിക്കുന്ന ഒന്നുകൂടിയാണ് ഇത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ കാൽക്കീഴിൽ ജൂനിയർ പങ്കാളിയായി നിലനിൽക്കുന്ന ഇന്ത്യക്കേറ്റ കനത്ത തിരിച്ചടിയാണിത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
അമേരിക്ക ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം പതിനൊന്ന് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം കോടി രൂപയുടെയായിരുന്നു. അമേരിക്കയിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതി ഏഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് ലക്ഷം കോടിയാണ്. ഈ കയറ്റുമതിക്കാണ് വലിയ തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോൾ രാജ്യത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്ന ഈ സംഭവത്തിൽ ശക്തിയായി പ്രതികരിക്കാൻ പോലും കേന്ദ്ര ഗവൺമെൻറ്റിനും നരേന്ദ്രമോദിക്കും കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയാണ് നാം കാണുന്നത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി, ക്രൂഡ് ഓയിൽ പ്രത്യേകിച്ച്, അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അമ്പത് ശതമാനമായി ചുങ്കം വർദ്ധിപ്പിച്ചത്. എന്നാൽ അമേരിക്ക റഷ്യയിൽ നിന്നും യുറേനിയവും വളവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന വസ്തുത മാധ്യമങ്ങൾ തന്നെ ട്രംപിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിനോട് കൃത്യമായ നിലപാട് സ്വീകരിക്കാതെ ഉരുണ്ട് കളിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. സ്വന്തം രാജ്യം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയും ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ ഇന്ത്യയെ ശിക്ഷിക്കുകയും ചെയ്യുന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. അതിനെതിരായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിസ്സഹായതയാണ് സാമ്രാജ്യത്വ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരി വർഗം, പ്രത്യേകിച്ച് നരേന്ദ്ര modi, ഇപ്പോഴെടുത്തുകൊണ്ടിരിക്കുന്നത്. ചൈനയെ വളഞ്ഞു പിടിക്കാനുള്ള അമേരിക്കൻ തന്ത്രത്തിൻ്റെ ഒപ്പം നിന്ന് അമേരിക്കയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ട്രംപിൻ്റെ ഈ തീരുമാനം. മറ്റ് രാജ്യങ്ങൾക്ക് ചുമത്തിയ ചുങ്കം പരിശോധിച്ചാൽ കൂടുതൽ ചുങ്കം ചുമത്തിയ രാജ്യത്തിൻ്റെ പട്ടികയിലാണ് ഇന്ത്യ പെടുന്നത്. പാകിസ്ഥാനുള്ളത് പത്തൊമ്പത് ശതമാനം മാത്രമാണ്.
അതിശക്തിയായ ചുങ്കം, ഇരട്ട ചുങ്കം എന്നൊക്കെ പറഞ്ഞിട്ട് ചൈനക്ക് നേരെ ആദ്യം ട്രംപ് ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വന്നെങ്കിലും ചൈനയുടെ പ്രധാനപ്പെട്ട നേതൃത്വവുമായിട്ട് തന്നെ ചർച്ച ചെയ്ത് അവരുടെ ചുങ്കം തീരുവ മുപ്പത് ശതമാനത്തിൻ്റെതാക്കി കുറക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ചൈനയുടേത് മുപ്പത് ശതമാനമായിട്ട് കുറച്ചപ്പോഴാണ് നമ്മുടെ അമ്പത് ശതമാനമാക്കി കുറക്കുന്നത്.